ചെറുവാടി. അപ്പോൾ ഞാൻ ഈ ഫാമായിട്ടൊന്നുമില്ല, നാലഞ്ച് പശുക്കളൊക്കെ ഉണ്ടായിരുന്നു. ഇപ്പോൾ ഒരു പശുവേ ഉള്ളൂ. പിന്നെ ഇപ്പോൾ രണ്ടാമത് ഈ ഗ്ലാസ്സിന് വന്നതിന് ശേഷം പൈക്കുട്ടികളെ വളർത്താൻ നിർബന്ധമായി. കാരണം എന്താ വെച്ചാൽ പണ്ടൊക്കെ ഒരു പത്ത് എഴുപത്തഞ്ച് ഉറുപ്പ്യ കൊടുത്താൽ നല്ലൊരു പശുവിനെ കിട്ടും, ഒരു എട്ട് കൊല്ലം മുന്നേ ഒക്കെ. ഇപ്പോൾ കിട്ടുന്നില്ല. ഇപ്പോൾ എഴുപത്തയ്യായിരം ഉറുപ്പ്യ കൊടുത്താൽ ഒരു അമ്പതിനായിരം ഉറുപ്പ്യൻ്റെ പശുവിനെ നമുക്ക് കിട്ടുള്ളൂ. അതിന് നമ്മൾ കൊടുക്കണത് പിന്നെ ഈ എഴുപത്തയ്യായിരം രൂപ. അപ്പോൾ എന്തായാലും പശുക്കുട്ടികളെ പോറ്റുണ്ട്. പണ്ടൊക്കെ നല്ല പശുക്കുട്ടികളെ പോറ്റി ഞാൻ നല്ല പാൽ കൊടുത്തിട്ട് വളർത്താണ്ടായി. ഈ പാൽ കൊടുത്ത് നല്ലോണം പാൽ കൊടുത്ത് പൈക്കുട്ടിനെ നമ്മൾ അഴിച്ചു വിടുക ചെയ്യണത്. എന്നിട്ട് നമ്മളെ കുട്ടികൾ തപ്പി കഴിഞ്ഞ് നടക്കുന്ന കൂടി എന്തും തിന്നുമല്ലോ, ബിസ്ക്കറ്റ് ഇട്ടു ആ ബിസ്ക്കറ്റ് ഇട്ടു നല്ലതൊക്കെ തിന്നും വടക്കും തിന്നും. എന്നാൽ മതി പൈക്കൂട്ട കൊണ്ടുപോയിട്ട് ഞാൻ നിലത്തവിടെ കഴിഞ്ഞെന്ന് വെച്ചാൽ ഇതിൻ്റെ മണ്ണ് തിന്നും. ഈ കൂട്ടത്തിൽ എല്ലാ വേസ്റ്റും പള്ളലാക്കും. അത് വലിയ നട്ടേനി. അന്ന് നമ്മൾ മനസ്സിലാക്കണം എന്താ വെച്ചാൽ പിന്നെ ഇതിൻ്റെ പാല് കുടിച്ച് തിന്ന് മണ്ണ് തിന്ന് പഠിക്കണം, എന്നാലേ പുല്ല് തിന്ന് പഠിക്കുള്ളൂ എന്നാണ് പറഞ്ഞത്. അങ്ങനെ ആ രീതിയിലേനി. പിന്നെ അഴിച്ചിട്ടാൽ പിന്നെ എന്നിട്ട് അമ്മൻ്റെ ഒരു പിന്നെ നീർച്ചുണ്ട്, നൂറ്റൊന്ന് ചാട്ടം ചാടണം അഴിച്ചിട്ട് തന്നെ അഴിച്ചു വിട്ടിട്ട് ആ ഒരു രീതിയിൽ വളർത്ത്. ഇപ്പം എന്താ വെച്ചാൽ മനസ്സിലാണെന്ന് വെച്ചാൽ നമ്മൾ കെട്ടിയിട്ട് തന്നെ പോറ്റണം എന്നുള്ള. അതുകൊണ്ട് ആ ഗുണം നമ്മൾ ഈ യൂട്യൂബിലൊക്കെ നോക്കിയാൽ കാണുന്നുണ്ട്. അപ്പോൾ പശുക്കുട്ടികളെ പോറ്റണം നിർബന്ധമായെന്ന് മനസ്സിലായതിൻ്റെ വല്ല ഞാൻ ഈ ക്ലാസ് കൊണ്ട് എനിക്ക് മനസ്സിലായത്. നിർബന്ധമായിട്ടും പശുക്കുട്ടികളെ പഠിച്ച് ഈ മേഖലയിൽ പിടിച്ച് കഴിയില്ല, പശു വാങ്ങാൻ നമുക്ക് കഴിയൂല, അത്രമാത്രം വിലയാണ്. ഒരു എഴുപത്തയ്യായിരം രൂപേൻ്റെ പശുവിന് കൊടുത്ത കൊടുത്താൽ ഇപ്പം മാർക്കറ്റിൽ നിന്ന് കിട്ടും അൻപതിനായിരം രൂപേൻ്റെ പശുവാണ്. നേരത്തെ അതല്ലേ നമുക്ക് കിട്ടിയത്. ഞാൻ ആ പശുവിനെ വിറ്റ് വെച്ചാൽ നല്ല പൈക്കുട്ടി പാലും കൊടുത്താൽ ഒരു നാലോ അഞ്ചോ മാസം കറക്കും. പിന്നെ അതിന് വിറ്റാൽ ഒരു പത്ത് ഉറുപ്പ്യൻ്റെ കുറവേ വരുള്ളൂ. എഴുപത്തയ്യായിരം രൂപേൻ്റെ വയ്യ വാങ്ങിയാൽ കാരണം കുറച്ച് പാൽ കൊടുത്ത് ഈ കുട്ടി നല്ല ഇതുണ്ടാവും. അപ്പോൾ ഇന്നിപ്പം അങ്ങനെ കിട്ടുന്നില്ല. അപ്പം നിർബന്ധമായിട്ടും പശു വളർത്തല. പിന്നെ സർക്കാരിനോട് പറയാനുള്ളത്, ഞങ്ങൾ നാലും അഞ്ചും പശുക്കളെ പോയിട്ടുണ്ടെങ്കിൽ ഞങ്ങളെ ഒന്ന് പരിഗണിക്കണം. ഞങ്ങൾ ഈ ഈ കൂടുതലുള്ള ആൾക്കാർ തന്നെ വിവിനോടൊക്കെ പറയാനുള്ളത് അതാ വിവിൻ്റെ കാര്യത്തിൽ. ഞങ്ങളിപ്പോൾ എന്നെ സംബന്ധിച്ചിടത്തോളം എനിക്ക് ഡിസ്കിന് തരാറുണ്ട്. അപ്പം കൂടുതൽ ഫാമിൽ നടക്കാൻ കഴിയില്ല. കാരണം എനിക്കെനിക്ക് ഇരുന്നാൽ നടക്കണമെങ്കിൽ ലേശം ഒന്ന് പേച്ചിട്ട് നടക്കൽ, ഇന്നാട് സ്റ്റാർട്ടായി റെഡി, അങ്ങനെ പ്രശ്നമൊക്കെ ഉള്ള ആളാണ്. അപ്പോൾ ഇനി പശു വാങ്ങാൻ തന്നെ തീരുമാനം. നാലഞ്ച് പശു കൂടി വാങ്ങണം. ഈ മഴക്കാലം തുലാമാസം കഴിഞ്ഞിട്ട് വാങ്ങണം എന്നുള്ള തന്നെ പോകുന്നത്. ഈ ഇതിൽ വിട്ട് മെച്ചം എന്താ വെച്ചാൽ ഈ പശുക്കൂട്ടികളെ വളർത്തുക. അപ്പം നേരത്തെ ആൾ പറഞ്ഞ കാര്യങ്ങളൊക്കെ വളരെ ഇതായി നമ്മൾ മനസ്സിലായി വെക്കുന്നുണ്ട്. അപ്പോൾ ആ ഞാൻ ഈ ക്ലാസ്സും ഗ്രൂപ്പും ശ്രദ്ധിക്കാറും ഒക്കെ ഉണ്ട്. അതാണിത് നന്നായി.